കല്യാണം കളിത്തോഴി വന്ന് കാതിലോതി കിന്നാരം, അറിഞ്ഞില്ലേ പെണ്ണിന് നാടുണരുമ്പോൾ കല്യാണം.
കല്യാണം കളിത്തോഴി വന്ന് കാതിലോതി കിന്നാരം, അറിഞ്ഞില്ലേ പെണ്ണിന് നാടുണരുമ്പോൾ കല്യാണം.
കല്യാണം കളിത്തോഴി വന്ന് കാതിലോതി കിന്നാരം, അറിഞ്ഞില്ലേ പെണ്ണിന് നാടുണരുമ്പോൾ കല്യാണം.
കല്യാണം കളിത്തോഴി വന്ന് കാതിലോതി കിന്നാരം, അറിഞ്ഞില്ലേ പെണ്ണിന് നാടുണരുമ്പോൾ
കല്യാണം. ജനകന്റെ പൊന്മകളല്ലേ, കണ്ടാലോ ഇവൾ സുന്ദരിയല്ലേ, മിഥിലയിൽ മാണിക്യമല്ലേ, മന്ദാരപ്പൂവിനഴകല്ലേ, കവിൾ പൂവിൽ ഏഴഴകല്ലേ, സിന്ദൂരം നിനക്കിന്നഴകായി. കല്യാണം കളിത്തോഴി വന്ന് കാതിലോതി കിന്നാരം, അറിഞ്ഞില്ലേ പെണ്ണിന് നാടുണരുമ്പോൾ കല്യാണം.
കല്യാണം കളിത്തോഴി വന്ന് കാതിലോതി
കിന്നാരം,
അറിഞ്ഞില്ലേ പെണ്ണിന് നാടുണരുമ്പോൾ
കല്യാണം. എത്ര എത്ര സുന്ദരമിന്ന് കണ്ടാലോ മിഥിലാപുരി ഇന്ന്, മിന്നും നവരത്നമണിഞ്ഞ് ചിന്നും താരകച്ചേലിൽ വിടർന്ന്, അഴകിൻ അലങ്കാരങ്ങൾ ചൂടി അലിയാമിനിയാ കുളിരിൽ പൂത്താലം നെയ്വിളക്കുഴിഞ്ഞു നാളമോടെ പുന്നാരം, തനിത്തങ്കം തോൽക്കും തിങ്കൾ കതിരൊളി രാവിൽ.
കല്യാണം കളിത്തോഴി വന്ന് കാതിലോതി കിന്നാരം, അറിഞ്ഞില്ലേ പെണ്ണിന് നാടുണരുമ്പോൾ
കല്യാണം. നാടും നഗരങ്ങളൊരുങ്ങി കല്യാണത്തിന് ഘോഷമൊരുങ്ങി, ജാതകത്തിൽ മാംഗല്യമായി പൊന്നേ നീയൊരു സുന്ദരിയായി, ആ വാർത്ത വിളംബരമായി ആരാരിലും ഇന്നറിയേ ആലോലം. മിഥിലാപുരിയിൽ പൂവസന്തമാഘോഷം, കളി ചൊല്ലും തോഴികൾ അന്തഃപുരത്തിൽ ആഹ്ലാദം.
കല്യാണം കളിത്തോഴി വന്ന് കാതിലോതി
കിന്നാരം.
അറിഞ്ഞില്ലേ പെണ്ണിന് നാടുണരുമ്പോൾ
കല്യാണം. ചെന്താമരച്ചേലിൽ വിടർന്ന് മെല്ലെ ജാനകി ഒന്നു ചിരിച്ച് ആരുണ്ട് ത്രയംബകം ഞാണിൽ ആനന്ദം മകതാരിലൊരുക്കാൻ അഴകായി ദേവി മൈഥിലി ഇന്ന് അഴകിന്നഴകായി വിരിഞ്ഞ് മന്ദാരം. മെല്ലെ മാരുതന്റെ കാതിലിന്ന് ശൃംഗാരം പുതുരാഗം ചുണ്ടിൽ പൂത്തുലയുന്നു അന്നേരം.
കല്യാണം കളിത്തോഴി വന്ന് കാതിലോതി
കിന്നാരം.
അറിഞ്ഞില്ലേ പെണ്ണിന് നാടുണരുമ്പോൾ
കല്യാണം. സർവം ശിവമായൊരു ചാപം സർവേശന്റെ ത്രയംബക ചാപം. ആ ചാപമെടുത്തു കുലച്ച് ആരാരിൽ പെണ്ണ് ജാനകി ചേരും. ജനകൻ ഹൃദയാലെ ചിന്തിച്ച് ഇനി ജീവനിലാനന്ദം കൽഹാരം. കനിയായി വിരിഞ്ഞ് വാടിയിൽ വിരുന്നേകി തേനുണ്ണ ദൂരെ ചിത്രവർണ്ണ ശലഭങ്ങളായി.
കല്യാണം കളിത്തോഴി വന്ന് കാതിലോതി കിന്നാരം അറിഞ്ഞില്ലേ പെണ്ണിന് നാടുണരുമ്പോൾ
കല്യാണം. സൂര്യൻ തങ്കത്തേരിലൊരുങ്ങി മേലെ പൊൻകിരണം കതിരേകി ജാനകിക്കു കല്യാണമല്ലേ ജന്മം ഈ ദിനം പൊന്നഴകല്ലേ. കടലേഴും നർത്തനമാടി അകലെ കളിയാടുകയായി ഇന്നോളം. ഇന്ദ്രലോകം പോലും കാണാത്തൊരു കല്യാണം കതിർമിന്നും മണ്ണിൽ സ്വർഗം തീർക്കും കല്യാണം.
കല്യാണം കളിത്തോഴി വന്ന് കാതിലോതി
കിന്നാരം.
അറിഞ്ഞില്ലേ പെണ്ണിന് നാടുണരുമ്പോൾ
കല്യാണം. പാലാഴി തൻ പൊന്നിനെ കാണാൻ പാരിൽ വന്നവർ മത്സരമായി. ത്രയംബക കാന്തിയുണർന്ന് ലോകേ ഇന്ന് കതിർമഴ പെയ്ത് രതി മന്മത സായകമല്ലേ ഹൃദയങ്ങളിൽ ഇന്നൊളിക്കേ പൊന്മാനം. വെള്ളി മേഘവൃന്ദമായി തെളിയേ പൂമാനം കുയിൽ പാടി പൂമര കൊമ്പിലിരുന്ന് സംഗീതം.
കല്യാണം കളിത്തോഴി വന്ന് കാതിലോതി കിന്നാരം അറിഞ്ഞില്ലേ പെണ്ണിന് നാടുണരുമ്പോൾ.
കല്യാണം.